ആ ഭാരതത്തിന്റെ പൈതൃകത്തെ, ആ പാരമ്പര്യത്തിന്റെ, ആ ഭാരതത്തിന്റെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്നും നിങ്ങൾ കൽത്തുറങ്കിലാക്കിയത് രണ്ട് കന്യാസ്ത്രീകളെയല്ല, അത് ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെയാണെന്നും മഹത്തായ ഭരണഘടനയാണെന്നും മഹത്തായ മതേതരത്വത്തെയാണെന്നും ഇത്തരണത്തിൽ പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പറയട്ടെ സുഹൃത്തെ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി ആഹ്വാനം ചെയ്തിരിക്കുന്നത് കൊണ്ട് ഈ തരുണത്തിൽ ആ ഭരണാധികാരികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ പറയട്ടെ, ഒന്നും കൂടി ഞാൻ പ്രസംഗം തുടങ്ങി അവസാനിപ്പിക്കാം. അതേ പദം ഉപയോഗിച്ചുകൊണ്ട് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചത് ആരെയും അട്ടിമറിക്കാൻ ഒരു അധികാരം ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരായിരുന്നു എന്ന് അംബേദ്കർ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഗുരുദേവൻ ക്രിസ്തുവിനെ വിളിച്ചത് എങ്ങനെയാ? പരമേശ പവിത്ര പുത്രൻ, സകല ദേവവൃന്ദ വന്ദിതൻ. എന്താ ഈ മഹാരഥന്മാരെല്ലാം ക്രിസ്തുവിനെ ഇത്രമാത്രം പുകഴ്ത്തി പറഞ്ഞത്? അവർക്കറിയാം ക്രിസ്തുവിന്റെ ഫിലോസഫി എന്തായിരുന്നു, ക്രിസ്തു എന്തിനാണ് ഇവിടെ വന്നതെന്ന്. ഏകദേശം തിരിച്ചറിയാൻ ചിന്തകളൊക്കെ ക്രിസ്തുവിനെ അങ്ങനെ പാടി പുകഴ്ത്തിയിട്ടുണ്ട്, പറഞ്ഞ് പുകഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്, എല്ലാ മതവും ഒന്നാണെന്ന് ഞങ്ങൾ അടിവരയിട്ട് പറയുമ്പോൾ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പിതൃവത്സലനായ ദൈവത്തെയാണ് വിശുദ്ധ ബൈബിൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്ന, ഞങ്ങളുടെ സഹോദരങ്ങളിൽ ജയിലിൽ കൽത്തുറങ്ങിലടയ്ക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, തീവ്രമായി ചിന്തിക്കുന്നവരോട് പറയുവാനായിട്ട് ഞങ്ങൾക്കുള്ളത്, ഞങ്ങൾ ആരെയും മതം മാറ്റുവാൻ വന്നവരല്ല. ഞങ്ങൾ ഭാരതത്തിന്റെ ഐക്യതയ്ക്ക് മക
ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവർ, പെന്തക്കോസ്ത് പാസ്റ്റേഴ്സ്, ഇതര സുവിശേഷകർ, ഒരുപക്ഷെ അവർക്ക് ശബ്ദിക്കാൻ കഴിയാതെ, ഏതെങ്കിലും നിലയിൽ പ്രതികരിക്കാൻ കഴിയാതെ ജയിലറകളിലും മറ്റുമൊക്കെയായി ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടത്, പ്രതികരിക്കേണ്ടത്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനമുള്ള നിബു പാസ്റ്റർ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പെരുമ്പാവൂരിൻ്റെ എം എൽ എ ബഹുമാന്യനായ എൽദോസ് കുന്നപ്പള്ളി അവർകൾ, വേദിയിലായിരിക്കുന്ന ശ്രേഷ്ഠന്മാരായ ദേവദാസന്മാർ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, സദസ്സിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ, സന്ധ്യാവന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ യോഗം ഇവിടെ ക്രമീകരിച്ചത് ബഹുമാനമുള്ള അധ്യക്ഷനും ഉദ്ഘാടകനും പ്രഭാഷകനും പറഞ്ഞതുപോലെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ ആക്രമിച്ച സംഭവത്തെ അതാണ് പ്രധാനമായി ഫോക്കസ് ചെയ്തത്. എങ്കിലും നമ്മുടെ എല്ലാ മിഷണറിമാരും ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും ജയിലുകളിൽ അടയ്ക്കപ്പെട്ട് കഴിയുന്നു. ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു, അവരെ പറയുന്നത് പിന്നെ തടവുകാരെന്നാണ്.
അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും മാനസികമായി ഒരു സ്വസ്ഥതയും ഇല്ലാത്തവരാണ്. നമുക്കറിയാം, നമ്മുടെ ദേവദാസന്മാർ, പല ദേവദാസന്മാരും ഇപ്പോഴും ജയിലിൽ കിടക്കുക. ജയിലുകൾ എത്ര നല്ലതാണെങ്കിലും അതവർക്ക് സ്വസ്ഥതയുള്ളതല്ല. നാം കണ്ടു, ചില ദിവസങ്ങൾ കന്യാസ്ത്രീമാർ അതിനകത്ത് കിടന്നപ്പോൾ അവർ വളരെ വളരെ ഭാരത്തോടെ, വളരെ പ്രയാസത്തോടു കൂടി അവിടെ കഴിഞ്ഞത്. പുറത്ത് നാം ഒത്തിരി പ്രതിഷേധങ്ങളും ഒത്തിരി അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്യുന്നു. അതിന് ഓടി നടക്കുമ്പോഴും ഉള്ളൊരുക്കിക്കൊണ്ടാണ് നമ്മുടെ കന്യാസ്ത്രീമാർ അതിനകത്ത് കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ പല മിഷണറിമാരും ഇവിടെയുള്ള വയനാട്ടിലുള്ള ഒരു ദേവദാസനെ കഴിഞ്ഞ ദിവസം ആക്രമിക്കുന്ന നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അടുത്ത സ്ഥലത്തുള്ള ഒരു ദേവദാസൻ ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ആ അനുഭവം നമുക്ക് കാണാൻ സാധിച്ചു. ഇവരെല്ലാം അനുഭവിക്കുന്നത് ഒരേ മാനസികാവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് ഈ ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ സ്വരങ്ങൾ ഉയരുന്നത്, നേരത്തെ ദേവദാസൻ പറഞ്ഞു, നമുക്ക് പ്രതികരിക്കാൻ, വാളെടുത്ത് പ്രതികരിക്കാൻ നമുക്ക് അവകാശമില്ല. പക്ഷേ യേശു കർത്താവ് ചോദിച്ചു, എന്നെ അടിച്ചതാരാ, എന്നെ തല്ലിയതാരാ എന്ന് ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഈ അവകാശം ഉണ്ടാക്കുന്ന ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിന് ഒരു വാക്കിൽ ആശംസ പറയുവാൻ എനിക്കും ലഭിച്ച ഈ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ പ്രത്യേകം എല്ലാവരോടും നന്ദി പറയുന്നു. ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കുകയും അല്പസമയം ആശംസ പറയുവാൻ അറി അനുവദിക്കുകയും തന്ന ബഹുമാനമുള്ള നിബു പാസ്റ്ററോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കേരളത്തിലെ ഇന്ന് കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ നോക്കിയാൽ, ഒരു വാക്ക് ജയിലിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ നിർത്താൻ പോവാം. അൻപത്തി എട്ട് ജയിലുകളിലായി കണക്കനുസരിച്ച് എണ്ണായിരം പേരാ കിടക്കേണ്ടത്. ഇന്ന് പതിനൊന്നായിരം പേരാ കിടക്കുന്നത്. അത്രത്തോളം അക്രമങ്ങളും അനീതികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളായിരിക്കുന്നത്. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളായി അത്രത്തോളം വളരെ മോശമായ ജീവിതം നയിക്കുന്നവരെ ക്രിസ്തുവിൻ്റെ സന്ദേശത്തിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നയിക്കുന്ന ശുശ്രൂഷയാണ് നാം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് ജയിലിൽ ചെയ്യുന്നു, നമ്മുടെ പ്രിയ ദേവദാസന്മാർ അത് തെരുവോരത്ത് ചെയ്യുന്നു, മിഷണറിമാർ വടക്കേ ഇന്ത്യയിലും മറ്റു സ്ഥലങ്ങളിലും ചെയ്യുന്നു എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഇവരെല്ലാവരും യേശുവിൻ്റെ ദൈവസ്നേഹികളാകണം, യേശുവിൻ്റെ ശിഷ്യന്മാരായി തീരണം. മത്തായി സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ പറഞ്ഞത് എല്ലാവരെയും ശിഷ്യന്മാരാക്കുവാനാ, ആരെയും മതം മാറ്റുവാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് ഈ പ്രവർത്തികൾ മുന്നോട്ട് പോകാം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്, ഓരോ സ്ഥലങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ നന്നായി ചെയ്യുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. വടക്കേ ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അധികം താമസിക്കാതെ, പ്രിയ ദേവദാസൻ പറഞ്ഞതുപോലെ അധികം താമസിക്കാതെ കേരളത്തിലും ഇത്തരം പ്രതിസന്ധികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ അലകൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ നമുക്കൊന്നേ പറയാനുള്ളൂ, സുവിശേഷത്തെ നശിപ്പിച്ചു കളയുവാൻ തകർക്കും തോറും ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ശക്തമായ സുവിശേഷം. അതിനെ ഉദ്ഘോഷിക്കുന്നതിൽ ഒരു വാക്ക് പോലും ഒരടി പോലും പുറകോട്ട് പോകാതെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് ധൈര്യത്തോടെ ചെയ്യുവാൻ ദൈവം നമുക്ക് ശക്തി നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും ഈ പ്രസ്ഥാനത്തിന് പ്രിസൺ ഫെലോഷിപ്പ് കേരളയുടെ നാമത്തിലും എന്റെയും കുടുംബത്തിന്റെയും സ്വന്തം നാമ വ്യക്തിപരമായ നാമത്തിലും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജയ് ഹിന്ദ്.
വേദിയിലായിരിക്കുന്ന മറ്റ് ശ്രേഷ്ഠന്മാരായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, മറ്റ് എൻ്റെ ശബ്ദപരിധിക്കുള്ളിൽ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ളതായ വന്ദനത്തെ അറിയിക്കുകയാണ്. ഇപ്രകാരം ഒരു മീറ്റിംഗ് ഇവിടെ ക്രമീകരിക്കുവാനിടയായതിന്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദീകരിക്കാനിടയായി തീർന്നു. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് ഭാരതത്തിൽ കത്തോലിക്ക സഭയിൽപ്പെട്ടതായ രണ്ട് കന്യാസ്ത്രീകളെ തടങ്കലിലടച്ച് മതപരിവർത്തനത്തിന്റെ പേരിൽ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അവരെ ഭാരപ്പെടുത്തിയതായ കാര്യങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം അറിയുവാനിടയായി തീർന്നു. ആ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിമാരുടെ പേരിൽ ഉന്നയിച്ചായ വാക്കുകളതായിരുന്നു, അവർ മതപരിവർത്തനം നടത്തി. ആ മതപരിവർത്തനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവരെ ഞങ്ങൾ കയ്യോടെ പിടിച്ച് തടങ്കലിലാക്കിയതെന്ന് അവർ പറയുമ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വീണ്ടും ഉച്ചത്തിൽ പറയുവാനുള്ള ഒരു വാക്കുണ്ട്. ഇന്ത്യയിൽ ക്രിസ്തീയ മതം അല്ലെങ്കിൽ ക്രിസ്തീയ സഭകൾ ഒരു മതപരിവർത്തനമാണ് ഉദ്ദേശിച്ച് ഈ വർഷങ്ങളിൽ, ഈ നാളുകളിലെല്ലാം ഇവിടെ പ്രവർത്തിച്ചതെങ്കിൽ, പ്രിയപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇരിക്കുന്ന നരേന്ദ്രമോദി ഇരിക്കുന്ന കസേരയിൽ ഒരു മത്തായിയോ ഒരു ചാക്കോച്ചനോ ഒരു ആന്റണിയോ ഒരു പൗലോസോ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ ഒരു മതപരിവർത്തനമല്ല ഉദ്ദേശിച്ചത്. വീണ്ടും പറയട്ടെ, ഒരു മത മനപരിവർത്തനമാണ് ഞങ്ങൾ ലക്ഷ്യമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത് ഇല്ലായ്മ ചെയ്യിക്കുവാനായിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അതായത് ഇവിടുത്തെ ബി ജെ പി അധികാരികൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഏതെങ്കിലും ഘടകകക്ഷികൾ, അവരോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മതത്തിന്റെ പേര് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ശക്തിയോടെ മതപരിവർത്തനം നടത്തേണ്ടിയിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ള സ്നേഹിതന്മാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ സഹോദരിമാരെ ജയിലിലടച്ച ബി ജെ പിയുടെയും അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് ഹിന്ദു വർഗീയ സംഘടനകളുടെ പ്രവർത്തകരുണ്ടെങ്കിൽ ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ മതപരിവർത്തനം നടത്തുന്നവരല്ല. ഈ സമൂഹത്തിൽ ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന അവശത അനുഭവിക്കുന്നവർക്ക് അത്താണിയാകുക എന്നുള്ളതാണ് ക്രിസ്തീയ മതത്തിന്റെ തത്വമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഇത് ഒതുക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞങ്ങൾ വീണ്ടും ശക്തിയോടുകൂടെ തന്നെ കേരളത്തിൽ ഞങ്ങളുടെ അരുമനാഥനായ യേശു പറഞ്ഞിട്ടുള്ളതായ ആ വാക്കുകൾ ഞങ്ങൾ ഉയർത്തി കാണിപ്പാനും സംസാരിപ്പാനും ഞങ്ങൾ തയ്യാറാകും. അതുകൊണ്ട് ഞങ്ങളുടെ ആ ഈ യോഗം സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആർ പി എഫിന്റെ പേരിലുള്ളതായ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
സഹോദരനാണ്. ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ശ്രീ സജിമോൻ സി ഡി ഉദ്ഘാടനം എം എൽ എ നടത്തി കഴിഞ്ഞു. വളരെ സുവ്യക്തമായ പ്രഭാഷണമാണ് പാസ്റ്റർ ജെയിംസ് അവർകൾ ഇവിടെ നടത്തിയത്. ഈ സന്ധി പീഡിത ക്രൈസ്തവർക്ക് ഐക്യദാർഢ്യം ഇരുളും വെളിച്ചവും എന്നതാണ് ഇതിൻ്റെ ടൈറ്റിൽ. ഞാനത് അല്പം രൂപാന്തരപ്പെടുത്തതാണ്. ഭാരതത്തിലെ പീഡിതർക്കൊന്നാകെ, അവർ ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദു ആവട്ടെ, ജൂതനാവട്ടെ, പാഴ്സിയാവട്ടെ, മുസൽമാനാവട്ടെ, പീഡിക്കപ്പെട്ടുന്നവന് ഉള്ള ഐക്യദാർഢ്യമാണ് ഈ യോഗം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത് ക്രിസ്തുദേവന്റെ പിന്മുറക്കാരുടെ ഒരു യോഗമാണ്. ക്രിസ്തു പ്രഘോഷിച്ചതും അത് തന്നെയാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇന്ന് ഭാരതം ഇരുണ്ടിരിക്കുന്നു. അവിടെ നിന്ന് വെളിച്ചത്തിലേക്ക് ഒരു കാലത്ത് വരുത്തിയത് അന്നിവിടെ വന്ന ഒട്ടേറെ ക്രിസ്തീയ മിഷണറിമാരാണ് എന്ന് പാസ്റ്റർ വളരെ വിശദമായി ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തന്നു. ഞാനൊക്കെ ചെറുപ്പകാലത്ത് പഠിച്ചത് പള്ളിക്കൂടത്തിലാണ്. അന്ന് പള്ളിക്കൂടം എന്ന് വിദ്യാലയത്തിന് പേര് വരുന്നത് തന്നെ അന്ന് ക്രിസ്തീയ മിഷണറിമാരാണ്. വിദ്യയാണ് ഏറ്റവും വലിയ ധനം, അറിവുണ്ടാകണം, അക്ഷരം പഠിക്കണം എന്ന് പഠിപ്പിച്ചത് ക്രിസ്തീയ മിഷണറിമാരാണ്. അദ്ദേഹം നമ്മളെ ഹെർമൻ ഗുണ്ടർട്ടിനെ ഓർമ്മിപ്പിച്ചു. മലയാള നിഘണ്ടു ആദ്യമായി ഇറക്കിയത് ജർമ്മൻ ജർമ്മനിയിൽ ജനിച്ച് ഇവിടെ വന്ന് മിഷണറി പ്രവർത്തനം നടത്തിയ ഹെർമൻ ഗുണ്ടർട്ട് എന്ന അഭിവന്ദ്യനായ വ്യക്തിയാണ്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യയിലും ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങളൊക്കെ സ്ഥാപിച്ചത് ക്രിസ്തീയ സഹോദരന്മാരും ക്രിസ്തീയ മിഷണറിമാരുമാണ്.
ഇന്നും ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിന് നേതൃത്വം നൽകുന്നത് അത് വെറും കേവലം ക്രിസ്ത്യൻ സമുദായ മതത്തിൽ ജനിച്ചവർക്ക് മാത്രമല്ല, എല്ലാ സമുദായക്കാർക്കും ഒരേപോലെ ചെന്ന് പഠിക്കാനും ചിന്തിക്കാനും വിവരം നേടുവാനുമുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ നിർമ്മിച്ചത് അത് ക്രിസ്തുമതത്തിൻ്റെ ഏറ്റവും വലിയ ധർമ്മവും ഏറ്റവും വലിയ കർമ്മവുമായിട്ട് ഒരു ഹിന്ദുമത വിശ്വാസിയായി ഞാൻ കാണുന്നു. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്, പക്ഷെ ഇപ്പോഴത്തെ ഹിന്ദുമതക്കാരനല്ല, ഇപ്പോഴത്തെ ഹിന്ദു അല്ല. ഹിന്ദു എന്ന് പറഞ്ഞാൽ വസുദൈവ കുടുംബകം, ലോകമേ തറവാട് എന്ന് ചിന്തിക്കുന്ന സഹിഷ്ണുതയുള്ള മതമാണ്. ആ സഹിഷ്ണുതയുള്ള മതമാണ് പണ്ടൊട്ടേറെ മിഷണറിമാരെയും ഒട്ടേറെ വിദേശീയരുമൊക്കെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരികയും ഈ രാജ്യത്തിൻ്റെ വികസന പന്ഥാവിന് വെളിച്ചം പകർന്നതും അങ്ങനെയുള്ള ഹിന്ദു മതവിശ്വാസികളാണ്. ഈ കാലഘട്ടത്തിൽ ഹിന്ദു മതത്തിലെ ചില വർഗീയവാദികളുടെ ഭരണം നടക്കുന്നതിൻ്റെ പേരിലാണ് നമ്മുടെ പ്രിയങ്കരികളായ രണ്ട് കന്യാസ്ത്രീകളെ പീഡിപ്പിക്കപ്പെട്ടത്. അത് തെറ്റായ നിയമങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് അവരെ തുറുങ്കിലടയ്ക്കപ്പെട്ടു. ഒട്ടേറെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഇന്ത്യയിലൊട്ടാകെ നടന്നു കഴിഞ്ഞു. അവർ ജാമ്യത്തിലിറങ്ങിയെങ്കിലും ആ സഹോദരിമാരുടെ പൂർണ്ണ അർത്ഥത്തിൽ അത് കിട്ടിയെന്ന് ഇപ്പോഴും പറയാൻ പറ്റുന്നില്ല. നിയമങ്ങൾ എന്തിനാണ്? മനുഷ്യ നന്മയ്ക്കാണ് നിയമങ്ങൾ. ആ കന്യാസ്ത്രീ സഹോദരിമാർ ചെയ്തത് എന്താണ്? ഒന്ന് രണ്ട് സഹോദരിമാരെ അവർക്ക് ജീവിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കുന്നതിന് അവരുടെ അറിവോടും സമ്മതത്തോടു കൂടി കൊണ്ടുപോയി എന്നുള്ളൊരു തെറ്റാണ് ചെയ്തത്. ഈ ലോകത്ത് മുഴുവൻ അങ്ങനെയല്ലേ നടന്നത്? ഈ ലോകത്തൊരു കാലത്ത് പീഡിക്കപ്പെട്ടവരെ, അറിവില്ലാത്തവരെ അറിവിൻ്റെ ലോകത്തേക്ക് നയിച്ച് അവരെയൊക്കെ ഉയർത്തിയ ഒരു മതമാണ്, ശ്രേഷ്ഠ മതമാണ് ക്രിസ്തു മതം. മതങ്ങളെല്ലാം ശ്രേഷ്ഠങ്ങളാണ്. ഖുറാനും ബൈബിളും ഭഗവത്ഗീതയും ഒക്കെ ഉദ്ഘോഷിക്കുന്നത് ഒന്നാണ്. അത് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്, അത് പ്രാക്ടീസ് ചെയ്യുന്നതിലെ തെറ്റുകളാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത് തെറ്റ് വരുമ്പോഴാണ് ഇത്തരം പ്രവണതകൾ ഉണ്ടാകുന്നത്. അതെല്ലാ മതങ്ങളിലുമുണ്ട് അത്തരം ആളുകൾ, തീവ്രവാദികളായിട്ടുള്ള എല്ലാവരുമുണ്ട്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ക്രിസ്തീയ സഹോദരന്മാരെ പീഡിപ്പിക്കപ്പെടുന്നു വല്ലാതെ, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിൽ. അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതിഷേധിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, യേശുദേവൻ, ഞാൻ ഒരു ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും യേശുദേവനെ ആദരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പറയാൻ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. കാരണം അദ്ദേഹം എപ്പോഴും സഹിഷ്ണുതയുടെ മതമാണ് അദ്ദേഹം. അദ്ദേഹമാണ് പറഞ്ഞത്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്നാ പറഞ്ഞത്. എത്രയോ ഉത്കൃഷ്ടമായ ചിന്താഗതി. നമുക്കാർക്കും അങ്ങനെയാവാൻ പറ്റില്ല. അത് അദ്ദേഹം ദൈവപുത്രനായി ജനിച്ചതുകൊണ്ടാണ്. അദ്ദേഹം എവിടെയാണ് ആദ്യം തുടങ്ങിയത്? യഹൂദ മതത്തിലെ തെറ്റായ പ്രവണതകൾ, അവിടുത്തെ അധികാരികളുടെ അഴിമതികളെയും ധൂർത്തുകളെയും പ്രവർത്തിച്ച യഹൂദ വിശ്വാസി തന്നെയായിരുന്നു ക്രിസ്തു. ആ യഹൂദ വിശ്വാസത്തിന്റെ തെറ്റായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ആ അധികാരവർഗം അദ്ദേഹത്തെ പുറത്താക്കുകയും, നമുക്കറിയാം പിലാത്തോസ് കൈ കഴുകുകയാണ് ചെയ്തത്. അന്ന് പിലാത്തോസ് എന്താ പറഞ്ഞത്? ഈ മനുഷ്യൻ ചെയ്ത തെറ്റാണ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു ഭൂരിപക്ഷം അദ്ദേഹത്തെ കുരിശിലേറ്റണമെന്ന് പറയുകയും അദ്ദേഹം ആ കുരിശു മരണം സ്വീകരിക്കുകയും ചെയ്തു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അതൊക്കെ വലിയ ഉദാത്തമായ സങ്കല്പമാണ്. ഇന്നും നമ്മൾ അത് ആചരിക്കുകയും ഈസ്റ്ററായിട്ടും ക്രിസ്മസ് അദ്ദേഹത്തിൻ്റെ ജനനമൊക്കെ ആചരിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരം പ്രതിഷേധങ്ങൾ അതെല്ലാം മതങ്ങളിലും ഉള്ള ആളുകൾ ഉൾപ്പെട്ടുകൊണ്ട് തന്നെ നടത്തേണ്ടതാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയൊരു പ്രഘോഷണം, അന്ധൻ അന്ധനെ നയിച്ചാൽ അവർ രണ്ടുപേരും കുഴിയിൽ വീഴും. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് അന്ധന്മാർ അന്ധരാൽ നയിക്കപ്പെടുന്നു. ആ അന്ധതയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം മൂലകാരണം. ഞാൻ ഒരിക്കൽ കൂടി അദ്ദേഹം പറഞ്ഞ പ്രഭാഷണം ഒരു ഏറ്റവും പ്രബുദ്ധമായ വാളെടുക്കുന്നവൻ വാളാൽ തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ലോക ചരിത്രം മുഴുവൻ ഉദ്ഘോഷിക്കുന്നതാണ്. ബഹുമാന്യനായ ആദരണീയനായ പാസ്റ്റർ വളരെ വളരെ വിശദമായിട്ട് ഇത്തരം കാര്യങ്ങൾ അക്കമിട്ടിവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ എനിക്കിനി ഒരു പ്രസംഗത്തിന്റെ പ്രസക്തിയില്ല. ഞാനിവിടെ വന്നത് ബഹുമാന്യനായ പാസ്റ്റർ നിബു, അദ്ദേഹത്തിന്റെ അദ്ദേഹം എൻ്റെ അയൽവാസിയാണ്. അദ്ദേഹം എന്നെ ക്ഷണിച്ചത് വിനയപൂർവ്വം ഈ ഒരു മീറ്റിങ്ങിൽ ഒന്ന് ഹാജരാകണം, സന്നിഹിതനാകണമെന്ന്. അദ്ദേഹം ഒരിക്കലും വിനയപൂർവ്വം പറയേണ്ട കാര്യമില്ല. ഞാൻ ഈ മീറ്റിംഗ് ഉള്ളപ്പോൾ തന്നെ രാവിലെ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും എത്തിയിരിക്കും. ഞാൻ പള്ളിക്കൂടത്തിൽ പഠിച്ച് നാലക്ഷരം പഠിച്ച് ജോലി കിട്ടി ഉപജീവനം വളരെ താഴെ നിലയിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. അപ്പൊ എന്നെ ഉയർത്തിയതൊക്കെ ഒട്ടേറെ അധ്യാപികമാരും അധ്യാപകന്മാരാണ്. അവരൊന്നും എൻ്റെ ജാതി ചോദിച്ചിട്ടില്ല. എനിക്ക് ഒരു പ്രാവശ്യം ഇടാനുള്ള ഷർട്ടും കൊണ്ട് തന്നത് ഒരു ഗ്രേസി ടീച്ചറാണെങ്കിൽ, ആ ഗ്രേസി ക്രിസ്തു മതത്തിലാണെങ്കിൽ ഞാൻ ഹിന്ദു മതത്തിലാണെങ്കിൽ എൻ്റെ മതം വച്ചിട്ടല്ല അവർ പെരുമാറിയത്. മനുഷ്യമതം അതാണ് ഉദ്ഘോഷിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ പ്രഘോഷിപ്പിക്കുന്നത്. ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്തരം പ്രതിഷേധങ്ങൾ ഇന്ത്യയിൽ ഒട്ടാകെ ഉയർന്നു വരട്ടെ. യേശു ക്രിസ്തു പറഞ്ഞ പോലെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, നാളെ ഇവരറിഞ്ഞിരിക്കും. ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വിശിഷ്ടാതിഥികളെ, ബഹുമാന്യ സദസ്സ്, ഈ ശബ്ദവീഥികൾ ശ്രദ്ധിക്കുന്ന ആദരണീയരായ ഞങ്ങളുടെ ശ്രോതാക്കളെ, ഛത്തീസ്ഗഡിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ക്രൈസ്തവ സന്യാസ സമൂഹത്തിൽപ്പെട്ട രണ്ട് സഹോദരിമാർ അനുഭവിച്ച അകാരണമായിട്ടുള്ള തടവ് ശിക്ഷയോടനുബന്ധിച്ച് നമ്മുടെ പാർലമെന്റ് ഉൾപ്പെടെ കേരള നിയമസഭ ഉൾപ്പെടെ കേരളത്തിൻ്റെ പല കോണുകളിൽ ജനം സംഘടിതമായി ഈ സന്യാസ സഹോദരങ്ങൾക്ക് നീതി ലഭിക്കണം എന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കുകയുണ്ടായി.
എൻ്റെ പ്രഭാഷണം എന്നുള്ളത് ഒരു ആശംസ പ്രഭാഷണമാണ്. എനിക്ക് മുൻപ് വളരെ മനോഹരമായി ക്രിസ്തു വിശ്വാസത്തിൻ്റെ ആധികാരികതയെ ആസ്പദമാക്കി പാസ്റ്റർ ടി വൈ ജെയിംസ് അവർ മനോഹരമായ ഒരു പ്രഭാഷണം ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും അതിൻ്റെ വിവരണം ആവർത്തന വിരസതയുണ്ടാക്കും എന്നുള്ള തിരിച്ചറിവുള്ളതുകൊണ്ട് ഒരു കാര്യം മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിൻ്റെ സൃഷ്ടിയിൽ, ഭാരതത്തിൻ്റെ സൃഷ്ടിയിൽ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ എന്നുള്ളത് ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ടിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ. ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ അധ്യാപകരിൽ പ്രസിദ്ധനായ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് എന്ന മാന്യ മനുഷ്യൻ മിഷണറിമാരുടെ കേരളം എന്ന മനോഹരമായ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതിൽ വിദ്യാഭ്യാസ സമൂഹത്തിന്, നവോത്ഥാന മേഖലകൾക്ക്, ആധ്യാത്മിക മേഖലകൾക്ക് മിഷണറിമാരുടെ സംഭാവനകൾ എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ വിശദമായിട്ട് അദ്ദേഹം കുറിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ നമ്മൾക്കൊരിക്കലും മറക്കുവാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഈ വിശ്വാസത്തിന്റെ വിശ്വാസ സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ഉപദ്രവിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള സംഭവമാണ്. എന്നാൽ അതിനോടുള്ള ഞങ്ങളുടെ പ്രതികരണം അത് ആശയപരമായി വീതിയോരങ്ങളിൽ ഭീഷണിയുടെ ശബ്ദവാചകങ്ങൾ കോർത്തിണക്കി പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടല്ല, ആയുധ ശേഖരം കയ്യിൽ കരുതി ഞങ്ങൾക്കെതിരെ ആക്ഷേപസ്വരങ്ങൾ ഉയർത്തിയാൽ നിങ്ങളുടെ തലകൾ ഞങ്ങൾ കൊയ്തെടുക്കും എന്ന ഭീഷണിയുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലുമല്ല, പ്രത്യുത ക്രിസ്തുദേവൻ ഞങ്ങൾക്ക് കാണിച്ചു തന്ന സ്നേഹത്തിന്റെ, സഹനത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഭാരതത്തിൽ ഞങ്ങളുടെ സമൂഹത്തിന് നിലനിൽക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ തുടർന്നും അങ്ങനെ തന്നെ ഞങ്ങൾ മുൻപോട്ട് പോകും എന്നുള്ളത് ഞങ്ങളുടെ ശ്രോതാക്കളോട് അഭിമാനത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനം സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് ഹൃദയംഗമായിട്ടുള്ള എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വിമോചനമാണ്. മതമെന്നാൽ അത് ദൈവദർശനമാണ് എന്ന് പറയുന്ന ഹൈന്ദവ ആചാര്യന്മാർ അല്ലെങ്കിൽ ഹൈന്ദവ തത്വമനുസരിച്ച് ക്രിസ്തീയത ആ നിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട ഒരു സംവിധാനമാണ്, വ്യവസ്ഥയാണ്, തത്വമാണ്. മതം.
പ്രാർത്ഥിക്കാൻ സമൂഹത്തിലെ എല്ലാ ഉച്ചനീചത്വങ്ങളും അവസാനിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിൽ ഒരു പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. നാം ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ അന്ധകാരം മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിലയിലും ഉച്ചനീചത്വങ്ങളും ഒരു നിലയിലും വേർതിരിവിന്റെ മതിൽക്കെട്ടുകളും മനുഷ്യ സ്നേഹത്തിന്റെ നടുവിൽ ഉയരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അകാരണമായി ജയിലിൽ അടയ്ക്കപ്പെട്ട നിരപരാധികളായ നന്മ മാത്രം ചെയ്ത സുവിശേഷകർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഭാരതത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന നിർവഹിക്കുന്നത് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ അങ്കമാലി സെന്റർ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന കർത്താൻദാസ പാസ്റ്റർ രാജൻ സുനക്. അദ്ദേഹം ആദ്യമേ ഇവിടെ എത്തിയതാണ്. അദ്ദേഹം തുടർന്ന് ചില വാക്കുകൾ പറഞ്ഞ് ഈ പ്രാർത്ഥന നയിക്കും. നമുക്ക് ഒരുമിച്ച് അല്പനിമിഷങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഭാരതത്തിന് വേണ്ടി, എറണാകുളം ജില്ലയുടെ ഒരു ആത്മീയ വിമോചനത്തിനു വേണ്ടി നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ സംഗമം ഈ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെ തുടർമാനമായി പന്ത്രണ്ട് മണിക്കൂർ നാം പ്രാർത്ഥിക്കാൻ ഒത്തുചേരുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴയിലുള്ള ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ സങ്കീർത്തന വർഷിപ്പ് സെന്ററിൽ വെച്ച യോഗം നടക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കൊച്ച് ഈ പെരുമ്പാ
പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിന്റെ അധ്യക്ഷനായിരിക്കുന്ന വിഭുപാസ് വ്യക്തമായിട്ട് ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിങ്ങൾ നോക്കിക്കേ, ഇരുളും വെളിച്ചവും എഴുതി വച്ചിരിക്കുകയാണ്. എന്താണ് എന്താണ് ഇരുള്, എന്താണ് വെളിച്ചം? ഇത് തിരിച്ചറിയുന്നത് സുവിശേഷത്തിലൂടെയാണ്. ഹൈന്ദവ വേദത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ. എന്താ? ഇരുളിൽ നിന്നും എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. ഭാരതത്തിലെ മഹർഷിമാർ നീട്ടി പാടുകയാണ്, നീട്ടി വിളിക്കുകയാണ്, ഇരുളിൽ നിന്നും ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. ആ ശബ്ദം ശബ്ദ തരംഗങ്ങൾ വഴി യേശുക്രിസ്തുവിന്റെ കർണപടങ്ങളിലെത്തി. ആ യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിൽ എത്തിയ ആ സുവിശേഷം യേശു പറഞ്ഞു, ഇരുളിൽ കിടക്കുന്നവരോട് വിളിച്ചു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ഇരുളിൽ കിടക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വെളിച്ചം തരുവാൻ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഊഷ്മളത ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇന്ത്യയിൽ മിഷണറിമാര് വെളിച്ചത്തിന്റെ സുവിശേഷം പറഞ്ഞു. അങ്ങനെ ഇരുളിൽ കിടക്കുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുവാൻ ഈ സത്യസുവിശേഷത്തിന് കഴിഞ്ഞു. അങ്ങനെ മിഷണറി നവോത്ഥാന നായകന്മാരെ ഞങ്ങൾ ഏറ്റവും അധികം ബഹുമാനിക്കുന്നു. കേരളത്തിലെ നവോത്ഥാന നായകന്മാരുണ്ട്, അവരെ ബഹുമാനിക്കാതിരിക്കാൻ കഴിയത്തില്ല. എന്നാൽ അതിനേക്കാൾ മുൻപ് ഇവിടെ വന്നത് മിഷണറിമാരുടെ പ്രവർത്തനമാണ്. അങ്ങനെയാണ് കേരളത്തിലെ ആദ്യത്തെ സ്കൂളാണ് C M S school, C M S college. അങ്ങനെ അനേകർ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും പഠിച്ച് വെളിച്ചത്തിന്റെ സ്വഭാവം ഉളവാക്കുവാനിടയായി. അതിനുശേഷം നയ നവോത്ഥാന നായകന്മാര്. എന്നാൽ ഇന്ത്യയിൽ തന്ന സംഭാവന, അതേ തന്ന സംഭാവനകൾ നമുക്കറിയാം. മിഷണറി പ്രവർത്തനം അത് ജർമ്മനിയിൽ നിന്ന് അത് കടന്നു വന്ന, ആസ്ട്രേലിയയിൽ നിന്ന് കടന്നു വന്ന ആ മിഷണറിയായിരുന്ന സെഹൻ ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ മക്കള് തിമോത്തിയും ഫിലിപ്പും അത് വെന്ത് എരിഞ്ഞ് ശാമ്പലാകി കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുവാൻ, ഇരുളിൽ കിടക്കുന്നവർക്ക് പ്രകാശം പകർന്നു കൊടുത്ത് അവരെ കഴുകി വൃത്തിയാക്കിയ ആ വിലപ്പെട്ട ദൈവദാസനെ ചുട്ടുകൊന്ന നമ്മുടെ കേരളം കൊടുത്ത, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അവർക്ക് കൊടുത്ത സംഭാവനയാണ്. എന്നാൽ അവർ അവരുടെ ജീവനെ സുവിശേഷത്തിന് വേണ്ടി കൊടുക്കുവാനിടയായി. ആകയാൽ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ നമ്മൾ കടപ്പെട്ടവരാണ്. പ്രധാനമന്ത്രിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഉപദ്രവിച്ച ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുൻപിൽ നിന്നുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ സ്ത്രീക്ക് വേണ്ടി, ആ സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ നമ്മുടെ എല്ലാ എം പിമാർക്ക് വേണ്ടി, എം എൽ എമാർക്ക് വേണ്ടി.
മുഖാന്തരം ഇന്നും നമുക്ക് ജയം നൽകിയ ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവ് യേശുവേ വരണം.
യോഗം പര്യവസാനിച്ചിരിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കലൂടെ നന്ദി പറയുന്നു.